എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ബ്രേക്ക്ഫാസ്റ്റായി ഇഡ്ഡലി ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാക്കി വെക്കുന്ന ഒരു പൊടിയാണ് കേട്ടോ. മുളക് പൊടിയെന്നോ ഇഡ്ഡലി പൊടിയെന്നോ ദോശ പൊടിയെന്നോ ഒക്കെ അങ്ങനെ പല രീതിയിൽ പല പേരിൽ ഇതിനെ അറിയപ്പെടുന്നുണ്ട്, പല രീതിയിൽ ഇത് ഉണ്ടാക്കുന്നുണ്ട് വീട്ടിൽ. എന്നാൽ തിരുനെൽവേലി ഭാഗത്ത്, അതായത് തമിഴ്നാട് തിരുനെൽവേലി ഭാഗത്ത് ഭയങ്കര ഫേമസ് ആണ് പൊടി ഇഡ്ഡലി. ആ പൊടി ഇഡ്ഡലിയുടെ പൊടിയുടെ ടേസ്റ്റും വേറെയാണ് കേട്ടോ. നമ്മൾ സാധാരണ വീട്ടിൽ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു ടേസ്റ്റ് അല്ല, അതിന് പ്രത്യേക ടേസ്റ്റാണ്. അത് നമ്മൾ സാധാരണ വീട്ടിൽ ചേർക്കുന്നതിനേക്കാട്ടിലും ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻ്റ് അധികം ചേർക്കുന്നുണ്ട്. നല്ലൊരു ടേസ്റ്റാണ് അതിന്, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പിന്നെ അത് മാത്രമല്ല, ഈ പൊടിയൊക്കെ ഉണ്ടല്ലോ, ഇഡ്ഡലി പൊടി പറയുന്നത് ഭയങ്കര പ്രോട്ടീൻ റിച്ച് ആണ്. അതിൽ ചേർക്കുന്ന പരിപ്പുകളൊക്കെ പ്രോട്ടീൻ അല്ലേ. അത് നല്ലോണം നെയ്യ് ഒഴിച്ച് കഴിക്കുകയാണെങ്കിൽ വളരെ ഹെൽത്തിയാണത്. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കഴിച്ചാലും ടേസ്റ്റിയാണ്, നല്ലെണ്ണ ഒഴിച്ച് കഴിച്ചാലും ടേസ്റ്റിയാണ്. പക്ഷെ നെയ്യ് ചേർത്ത് കഴിക്കുമ്പോൾ അതിൻ്റെ ഗുണം ഡബിളാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റാണ് കേട്ടോ ഇത് നെയ്യ് ഒഴിച്ച് കഴിക്കുമ്പോൾ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാം കേട്ടോ. എങ്ങനെയാണെന്ന് നോക്കിയാലോ, എന്നാ വരും. ഇഡ്ഡലിപ്പൊടിക്ക് അല്ലെങ്കിൽ ദോശപ്പൊടിക്കുള്ള ചേരുവകളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അതിനെടുത്തിരിക്കുന്നത് ഈ ഒരു പാത്രത്തിലാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അതിൻ്റെ അളവുകളൊക്കെ എത്രയാണ് എടുത്തിരിക്കുന്നത്, എന്തൊക്കെയാണ് എടുത്തിരിക്കുന്നതെന്ന് ഞാൻ പറയാം. ഇതാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്ന അളവ്. നിങ്ങൾ ഇനി ഗ്ലാസ്സിലോ ബൗളിലോ ഏത് പാത്രത്തിലാണെങ്കിലും അതിനനുസരിച്ച് ബാക്കിയെല്ലാം യൂസ് ചെയ്യാം കേട്ടോ. പാൻ അടുപ്പത്ത് വെച്ച് ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഉഴുന്നുപരിപ്പ് ഒരു ബൗളാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. ഇതിന് ഒരു ബൗള് ഉഴുന്നുപരിപ്പ് ചേർത്തിട്ടുണ്ട്. അതേ ബൗളിൽ തന്നെ അര ബൗള് നമ്മുടെ കടലപ്പരിപ്പാണ് കേട്ടോ ഇത്. അര ബൗള് കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് പൊട്ടുകടലയാണ് കേട്ടോ. പൊട്ടുകടല ഞാൻ അര ബൗൾ തന്നെ ചേർ ചേർത്തിട്ടുണ്ട്. അപ്പോൾ എത്രയാണ് ഉഴുന്നുപരിപ്പ് എടുക്കണമെന്ന് വെച്ചാൽ അതിൻ്റെ പകുതി പൊട്ടുകടലയും കടലപ്പരിപ്പും ചേർക്കുക കേട്ടോ. പൊട്ടുകടല പറഞ്ഞാൽ നമ്മൾ മിക്സ്ചറിനൊക്കെ ചേർക്കുന്നില്ലേ, ചട്നിയൊക്കെ അരയ്ക്കാൻ ഉപയോഗിക്കുന്ന ആ കടലയാണ് കേട്ടോ പൊട്ടുകടല. അതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ കടലപ്പരിപ്പാണ് ചേർത്തിരിക്കുന്നത്. നമ്മൾ തോരപ്പരിപ്പല്ല, സാമ്പാറിന് ചേർക്കുന്ന തോരപ്പരിപ്പല്ല. ചിലവർ സാമ്പാർ കടലപ്പരിപ്പ് വെച്ചിട്ടും ഉണ്ടാക്കും കേട്ടോ. അപ്പം ഞാൻ കടലപ്പരിപ്പ് അരക്കപ്പ് അല്ലെങ്കിൽ അര ബൗള്, അതുപോലെ തന്നെ അര ബൗള് പൊട്ടുകടല, ഒരു ബൗള് ഉഴുന്നുപരിപ്പ്, ഇത്രയാണ്. ഇതൊന്ന് ഒന്ന് മൂത്ത് വരട്ടെ. ഇതിൻ്റെ ഒപ്പം തന്നെ ഞാൻ വെളുത്തുള്ളി ചേർക്കുകയാണ് കേട്ടോ. ചതച്ച ഒരു മൂന്ന് നാല് അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. മൂന്നോ നാലോ അല്ലി ചേർത്ത് കൊടുക്കാം. ഇത് താല്പര്യമുള്ളവർ മാത്രം ചേർത്താൽ മതി. ആ ഭാഗങ്ങളിൽ വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. തീരെ താല്പര്യമില്ലാത്തവർക്ക് ഇത് ഒഴിവാക്കാം. പക്ഷേ തിരുനെൽവേലി ഭാഗങ്ങളിലുള്ള ഒരു പൊടിയുടെ കൂട്ടിൽ വെളുത്തുള്ളി നിറയെ ചേർക്കുന്നുണ്ട് അവർ. അപ്പം ഞാനൊരു മൂന്നാലെണ്ണേ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഇതിനൊപ്പം തന്നെ ഒന്ന് മൂക്കട്ടെ. നമുക്കിതിലേക്ക് കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. അവിടങ്ങളിലൊക്കെ കുറച്ച് നല്ലെണ്ണ ചേർത്ത് കൊടുക്കും.
ഏകദേശം ഒരു ടീസ്പൂൺ നല്ലെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട് വറുക്കാനായിട്ട്. നല്ലെണ്ണ ചേർത്തിട്ടാണ് വറുത്തെടുക്കുക. ഇനി എണ്ണ ചേർക്കാണ്ടിയും വറുക്കാട്ടോ, വിരോധമില്ല. കുറച്ച് മാത്രമേ എണ്ണ ചേർക്കുന്നുള്ളൂ. എന്നിട്ട് നമുക്കൊന്ന് മൂത്ത് വരട്ടെ. ഇനി മൂത്ത് ചൂടായി വരുന്ന ആ മണം മാറി വരുമ്പോഴാണ് ഇനി ബാക്കിയുള്ളത് ചേർത്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ മണമൊക്കെ മാറി അത്യാവശ്യം കളറെല്ലാം മാറി വന്നിട്ടുണ്ട്. പരിപ്പിൻ്റെയൊക്കെ ചെറുതായിട്ട് നിറം മാറി വന്നിട്ടുണ്ട്. വീഡിയോയിലത് അത്ര ഇങ്ങോട്ട് കാണുന്നില്ല, ഉണ്ടോ? ചെറുതായി നിറം മാറി വന്നിട്ടുണ്ട്. നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. വെളുത്തുള്ളിയൊക്കെ അത്യാവശ്യം നന്നായി മൂത്ത മണം വരുന്നുണ്ട്. വെളുത്തുള്ളി വേണമെങ്കിൽ നിങ്ങൾക്ക് ആദ്യം എണ്ണയിലൊന്ന് ഇട്ടിട്ട് മൂപ്പിച്ച് വേണമെങ്കിൽ എടുത്ത് മാറ്റി വെച്ചിട്ട് ഇങ്ങനെയും ചെയ്യാം കേട്ടോ. ഇതിൻ്റെ ആവശ്യമില്ല, ഇതിൻ്റെ കൂടെ തന്നെ കിടന്നിട്ട് ആയിക്കോളും, അത്രേ ആവശ്യമുള്ളൂ. അതിൻ്റെ വെള്ളമൊക്കെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് നന്നായിട്ട് പോവും ചൂട് കയറുമ്പോൾ. ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും വെളുത്തുള്ളി നന്നായിട്ട് മൂത്ത് കിട്ടും കേട്ടോ. അപ്പം അത്യാവശ്യം നല്ലോണം കളറൊക്കെ മാറി കണ്ടോ, കളറൊക്കെ മാറി നല്ലൊരു മണം വരുന്നുണ്ട്. ചെറുതായി കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. നല്ലോണം കളർ മാറിയിട്ടില്ല, ചെറുതായിട്ട് മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് ചേർക്കുന്നത് മല്ലിയാണ് കേട്ടോ. മുഴുവൻ മല്ലി ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് ചേർക്കുന്നുണ്ട്. സാധാരണ നമ്മൾ മല്ലി ചേർക്കാറില്ലല്ലോ, പക്ഷേ ഈ ഒരു മല്ലി ചേർക്കണം കേട്ടോ. എന്നാൽ അതിൻ്റെ സ്പെഷ്യൽ മണവും ടേസ്റ്റും വിചാരിക്കാത്ത ടേസ്റ്റാണ്. ഇനി അടുത്തത് എള്ളാണ്. എൻ്റെ കയ്യിലിപ്പോൾ വെളുത്ത എള്ളാണുള്ളത്, അതുകൊണ്ടാണ് ഞാൻ വെളുത്ത എള്ള് ചേർക്കുന്നത്. കറുത്ത എള്ളുള്ളവർക്ക് കറുത്ത എള്ള് തന്നെ ചേർക്കണം. അതും ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് കുരുമുളകാണ്. കുരുമുളക് ഒരു ടീസ്പൂൺ ആണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ എരിവിനനുസരിച്ച് നിങ്ങൾ ചേർക്കുക. വേണമെങ്കിൽ ഒന്നൊന്നര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം. ഒപ്പം തന്നെ നമുക്ക് മുളക് ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളകൊരു മൂന്നെണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പത്ത് പതിനഞ്ച് എരിവുള്ള മുളകും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഓരോരുത്തരുടെ എരിവിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കുക. അതേപോലെ തന്നെ കറിവേപ്പില ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഈ സമയത്ത്. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് തന്നെ നമുക്ക് ഇളക്കി കൊടുത്ത് വറുത്തെടുക്കാം. മല്ലിയൊക്കെ നന്നായിട്ട് ചൂടാവും, നന്നായി മൂക്കും. എള്ള് പൊട്ടി തുടങ്ങും. എള്ള് പൊട്ടി തുടങ്ങുമ്പോൾ ആണ് അതിൻ്റെ കറക്റ്റ് പരുവം പറയുന്നത്. ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. ഏകദേശം ഒരു ഒന്ന് രണ്ട് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോഴാണ് ഇത് കറക്റ്റ് ആവുള്ളൂ. പാനിൽ എനിക്ക് കൊള്ളുന്നില്ല, അപ്പം ഞാൻ വലിയ പാനിലോട്ട് മാറ്റി നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ കണ്ടോ, ചെറുതായിട്ട് ഉഴുന്നും പരിപ്പിൻ്റെയൊക്കെ നിറം മാറിയത് ഇപ്പോൾ കാണുന്നില്ലേ? ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്ത് ഏകദേശം ഒന്നൊന്നര മിനിറ്റ് നേരം ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ചേർത്തിരിക്കുന്ന എള്ളും മല്ലിയും മുളകൊക്കെ മൂത്ത് കിട്ടും. അത്രേ ആവശ്യമുള്ളൂ. ഇനി പിന്നെ നമുക്ക് ലാസ്റ്റ് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി ഇതിലേക്ക് ചേർക്കാനുണ്ട്. ഇപ്പം അത്യാവശ്യം നന്നായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്. നല്ലോണം എള്ളൊക്കെ നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കല്ലുപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ലാസ്റ്റ് കുറച്ച് കായപ്പൊടിയാണ്. കായപ്പൊടി ഏകദേശം ഒരു മുക്കാൽ ടീസ്പൂൺ വരെ കായപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. മുക്കാൽ ടു ഒരു ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഏകദേശം ഒരു മുപ്പത് സെക്കൻഡ് നമുക്കൊന്ന് മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്ത് തന്നെ ഇളക്കി കൊടുക്കാം. ആ കല്ലുപ്പിലെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് പോവാൻ വേണ്ടിയിട്ടാണ്. ഉപ്പ് പിന്നെ വേണമെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇതിലേക്ക് കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പൊടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം.
നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് സ്റ്റൗ ഓഫ് ചെയ്ത് ആറാൻ വെക്കാം. ആറിയതിന് ശേഷം നമുക്ക് പൊടിച്ചെടുക്കാം. എന്നിട്ട് ഞാനിവിടെ നല്ല രാമശ്ശേരി ഇഡ്ഡലി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് കഴിക്കാം. നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്നത് ചൂടാറിയിട്ടുണ്ട്. മിക്സിയിലേക്ക് കൊട്ടിക്കൊടുത്ത് നമുക്ക് പൊടിച്ചെടുക്കാം. പൊടിക്കുമ്പോൾ ചെറിയ തരി തരിയോടുകൂടി വേണം കേട്ടോ പൊടിച്ചെടുക്കാനായിട്ട്. കാണിച്ചു തരാം. പൊടിച്ചെടുത്തിട്ടുണ്ട്. ചെറിയ തരി തരിയായിട്ടാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. കാണിച്ചു തരാം. പിന്നെ വീഴുമ്പോൾ ചെറിയതായിട്ട് നമുക്ക് കടിക്കാൻ കിട്ടണം. ആ ഒരു പരുവത്തിലാണ് കേട്ടോ, നല്ല പൊടിയായിട്ടല്ല. നിങ്ങൾക്ക് ഇനി നല്ല ഫൈൻ പൊടിയായിട്ട് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പം അവിടെ കിട്ടുന്നത് ഇങ്ങനെ ചെറിയ തരിതരിയോട് കൂടിയിട്ടുള്ള പൊടിയാണ്. അപ്പം ഞാൻ ആ രീതിയിൽ തന്നെ പൊടിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇനി നമുക്ക് ഇത് ഇഡ്ഡലിയുടെ മുകളിൽ ഇട്ട് കഴിക്കാം. ഞാൻ രാമശ്ശേരി ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ റെസിപ്പി കാണാത്തവർ ചാനലിലുണ്ട് കേട്ടോ. രാമശ്ശേരി ഇഡ്ഡലി ഒരുപാട് പേര് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുള്ള റെസിപ്പിയാണ്. കഴിക്കാത്തവർ കഴിച്ചു നോക്കൂട്ടോ. ഭയങ്കര ടേസ്റ്റായിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ രാമശ്ശേരി ഇഡ്ഡലി. അത് നല്ലൊരു ഫ്ലേവറാണ്. ആ ഒരു സാധാ ഇഡ്ഡലിയുടെ പോലെയല്ല അത് ഉണ്ടാക്കുന്നത്. ഞാൻ ഇനി നമുക്ക് നെയ്യോ എണ്ണയോ എന്ത് വേണമെങ്കിലും ചേർക്കാം. ഞാൻ ഇപ്പം നല്ല നെയ്യ് നെയ്യ് തന്നെയാണ് കേട്ടോ ഒഴിക്കുന്നത്. കുട്ടികൾക്കൊക്കെ നെയ്യ് ഒഴിച്ച് കൊടുക്കണം. അപ്പോഴാണ് അത് കറക്റ്റായിട്ട് ആ ഒരു ഹെൽത്തിയായി മാറുന്നത് കേട്ടോ. നെയ്യ് തീരെ ഇഷ്ടമല്ലാത്തവരും കഴിക്കാൻ പാടാത്തവരും ഒഴിവാക്കുക. അതിനനുസരിച്ച് നിങ്ങൾക്കുള്ള ഇഷ്ടമുള്ള എണ്ണ ചേർത്ത് കഴിക്കാം കേട്ടോ. ഇനി എണ്ണ ചേർത്തില്ലെങ്കിലും കൂടി ഇത് സൂപ്പറാണ്. അപ്പോൾ നമുക്ക് കഴിച്ചു നോക്കാം. തിരുനെൽവേലി സ്റ്റൈലിലുള്ള ഇഡ്ഡലിപ്പൊടി റെഡി ആയിട്ടുണ്ട്. ഇഡ്ഡലിക്കോ ദോശയ്ക്കോ അപ്പത്തിനൊക്കെ കഴിക്കാം. നല്ലൊരു മണമാണ് കേട്ടോ വരുന്നത്. പൊടി പൊടിച്ചപ്പോൾ തന്നെ നല്ലൊരു മണം വന്നു. അതിൻ്റെ പുറമെ ഇപ്പം നെയ്യും കൂടി ചേർത്തപ്പോൾ അടിപൊളി മണമാട്ടോ വരുന്നത്. ഇനി സ്വാദ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇപ്പം നമ്മുടെ രാമശ്ശേരി ഇഡ്ഡലിയാണ് കേട്ടോ ഉണ്ടാക്കിയിരുന്നത്. ഏത് ഇഡ്ഡലിയുടെ കൂടിയും കഴിക്കാം കേട്ടോ. കണ്ടോ, ഇത് ഒരു വിരലുകൊണ്ട് ഇങ്ങനെ പോരും. അത്രയും സോഫ്റ്റ് ഇഡ്ഡലിയാണത്. ഇതിൻ്റെ വീഡിയോ കാണാത്തവർ കണ്ടു നോക്കുക കേട്ടോ. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഇതെങ്ങനെയുണ്ട് സ്വാദെന്ന് നോക്കട്ടെ. അടിപൊളി സ്വാദാണ് കേട്ടോ. ഞാൻ കടിക്കുമ്പോൾ ഇങ്ങനെ കറുക്കറിങ്ങനെ സൗണ്ട് കേൾക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ചെറിയ ചെറിയ അങ്ങനെ തരിയോട് കൂടിയിട്ടായതുകൊണ്ട് അതിങ്ങനെ കടിക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. പൊടി നല്ലോണം പൊടിക്കുന്നതാണ് ഇഷ്ടം എന്നുള്ളവർക്ക് അങ്ങനെ പൊടിക്കാം. ഇതിങ്ങനെ കുട്ടികൾക്കൊക്കെ കൊടുത്താൽ നല്ല ഹെൽത്തിയാണ്. കുട്ടികളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. പിന്നെ ഇങ്ങനെ ഒരു പൊടി നമുക്ക് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഇത് വളരെ എളുപ്പമല്ലേ. പെട്ടെന്ന് സമയമില്ലാത്ത സമയങ്ങളിലൊക്കെ ഇത് ഉണ്ടാക്കാം. അതല്ല ഇഡ്ഡലി ചട്നിയോ അല്ലെങ്കിൽ സാമ്പാറോ എന്തുണ്ടാക്കിയാലും അതിൻ്റെ കൂടെ ഈ ഒരു പൊടി പ്രോട്ടീനല്ലേ, നല്ല പരിപ്പുകളൊക്കെ ചേർത്ത് നെയ്യ് കൂട്ടി കഴിക്കാൻ നല്ല ഹെൽത്തിയാണ്.
അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം ഈ സ്പെഷ്യൽ പൊടി. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. ഇതിന് മുൻപ് ഞാൻ idlipodi recipe പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് വ്യത്യാസമുള്ളൊരു സ്വാദാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. മാത്രമല്ല ഇതുപോലുള്ള റെസിപ്പികൾക്കായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക കേട്ടോ. എന്നാലേ ഞാനിടുന്ന റെസിപ്പികളുടെ നോട്ടിഫിക്കേഷൻ അപ്പം തന്നെ വരുള്ളൂ. വേറൊരു ടേസ്റ്റിയും ഈസി ആയിട്ടുള്ള റെസിപ്പിയായി കാണാം. Thank.